ഓരോ ദിവസം കഴിയുന്തോറും എന്റെ ജീവിതം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാം എന്റെ ഏറ്റവും നല്ല നന്മയ്ക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ശരിയായ സമയത്ത് അനായാസമായി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എല്ലായ്പ്പോഴും പ്രപഞ്ചം എനിക്ക് അനുകൂലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ പിന്തുണക്കുന്ന, എന്റെ ഉയർച്ചയെ സഹായിക്കുന്ന ആളുകളെ ഞാൻ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിന്റെ ശില്പിയാണ്. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ എനിക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. എനിക്ക് ആവശ്യമുള്ള പണം പ്രതീക്ഷിച്ചതും അപ്രതീക്ഷിതവുമായ വഴികളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്റെ മനസ്സും ശരീരവും എപ്പോഴും ആരോഗ്യത്തോടെയും ഉന്മേഷത്തോടെയും നിലകൊള്ളുന്നു. ഓരോ ദിവസം കഴിയുന്തോറും എന്റെ ജീവിതം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാം എന്റെ ഏറ്റവും നല്ല നന്മയ്ക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ശരിയായ സമയത്ത് അനായാസമായി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എല്ലായ്പ്പോഴും പ്രപഞ്ചം എനിക്ക് അനുകൂലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ പിന്തുണക്കുന്ന, എന്റെ ഉയർച്ചയെ സഹായിക്കുന്ന ആളുകളെ ഞാൻ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിന്റെ ശില്പിയാണ്. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ എനിക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. എനിക്ക് ആവശ്യമുള്ള പണം പ്രതീക്ഷിച്ചതും അപ്രതീക്ഷിതവുമായ വഴികളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്റെ മനസ്സും ശരീരവും എപ്പോഴും ആരോഗ്യത്തോടെയും ഉന്മേഷത്തോടെയും നിലകൊള്ളുന്നു. ഓരോ ദിവസം കഴിയുന്തോറും എന്റെ ജീവിതം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാം എന്റെ ഏറ്റവും നല്ല നന്മയ്ക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ശരിയായ സമയത്ത് അനായാസമായി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എല്ലായ്പ്പോഴും പ്രപഞ്ചം എനിക്ക് അനുകൂലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ പിന്തുണക്കുന്ന, എന്റെ ഉയർച്ചയെ സഹായിക്കുന്ന ആളുകളെ ഞാൻ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിന്റെ ശില്പിയാണ്. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ എനിക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. എനിക്ക് ആവശ്യമുള്ള പണം പ്രതീക്ഷിച്ചതും അപ്രതീക്ഷിതവുമായ വഴികളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്റെ മനസ്സും ശരീരവും എപ്പോഴും ആരോഗ്യത്തോടെയും ഉന്മേഷത്തോടെയും നിലകൊള്ളുന്നു. ഓരോ ദിവസം കഴിയുന്തോറും എന്റെ ജീവിതം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാം എന്റെ ഏറ്റവും നല്ല നന്മയ്ക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ശരിയായ സമയത്ത് അനായാസമായി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
എല്ലായ്പ്പോഴും പ്രപഞ്ചം എനിക്ക് അനുകൂലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ പിന്തുണക്കുന്ന, എന്റെ ഉയർച്ചയെ സഹായിക്കുന്ന ആളുകളെ ഞാൻ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിന്റെ ശില്പിയാണ്. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ എനിക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. എനിക്ക് ആവശ്യമുള്ള പണം പ്രതീക്ഷിച്ചതും അപ്രതീക്ഷിതവുമായ വഴികളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്റെ മനസ്സും ശരീരവും എപ്പോഴും ആരോഗ്യത്തോടെയും ഉന്മേഷത്തോടെയും നിലകൊള്ളുന്നു. ഓരോ ദിവസം കഴിയുന്തോറും എന്റെ ജീവിതം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാം എന്റെ ഏറ്റവും നല്ല നന്മയ്ക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ശരിയായ സമയത്ത് അനായാസമായി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എല്ലായ്പ്പോഴും പ്രപഞ്ചം എനിക്ക് അനുകൂലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ പിന്തുണക്കുന്ന, എന്റെ ഉയർച്ചയെ സഹായിക്കുന്ന ആളുകളെ ഞാൻ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിന്റെ ശില്പിയാണ്. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ എനിക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. എനിക്ക് ആവശ്യമുള്ള പണം പ്രതീക്ഷിച്ചതും അപ്രതീക്ഷിതവുമായ വഴികളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്റെ മനസ്സും ശരീരവും എപ്പോഴും ആരോഗ്യത്തോടെയും ഉന്മേഷത്തോടെയും നിലകൊള്ളുന്നു. ഓരോ ദിവസം കഴിയുന്തോറും എന്റെ ജീവിതം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാം എന്റെ ഏറ്റവും നല്ല നന്മയ്ക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ശരിയായ സമയത്ത് അനായാസമായി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എല്ലായ്പ്പോഴും പ്രപഞ്ചം എനിക്ക് അനുകൂലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ പിന്തുണക്കുന്ന, എന്റെ ഉയർച്ചയെ സഹായിക്കുന്ന ആളുകളെ ഞാൻ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിന്റെ ശില്പിയാണ്. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ എനിക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. എനിക്ക് ആവശ്യമുള്ള പണം പ്രതീക്ഷിച്ചതും അപ്രതീക്ഷിതവുമായ വഴികളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്റെ മനസ്സും ശരീരവും എപ്പോഴും ആരോഗ്യത്തോടെയും ഉന്മേഷത്തോടെയും നിലകൊള്ളുന്നു. ഓരോ ദിവസം കഴിയുന്തോറും എന്റെ ജീവിതം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാം എന്റെ ഏറ്റവും നല്ല നന്മയ്ക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ശരിയായ സമയത്ത് അനായാസമായി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എല്ലായ്പ്പോഴും പ്രപഞ്ചം എനിക്ക് അനുകൂലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ പിന്തുണക്കുന്ന, എന്റെ ഉയർച്ചയെ സഹായിക്കുന്ന ആളുകളെ ഞാൻ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിന്റെ ശില്പിയാണ്. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ എനിക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. എനിക്ക് ആവശ്യമുള്ള പണം പ്രതീക്ഷിച്ചതും അപ്രതീക്ഷിതവുമായ വഴികളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്റെ മനസ്സും ശരീരവും എപ്പോഴും ആരോഗ്യത്തോടെയും ഉന്മേഷത്തോടെയും നിലകൊള്ളുന്നു.
ഓരോ ദിവസം കഴിയുന്തോറും എന്റെ ജീവിതം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാം എന്റെ ഏറ്റവും നല്ല നന്മയ്ക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ശരിയായ സമയത്ത് അനായാസമായി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എല്ലായ്പ്പോഴും പ്രപഞ്ചം എനിക്ക് അനുകൂലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ പിന്തുണക്കുന്ന, എന്റെ ഉയർച്ചയെ സഹായിക്കുന്ന ആളുകളെ ഞാൻ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിന്റെ ശില്പിയാണ്. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ എനിക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. എനിക്ക് ആവശ്യമുള്ള പണം പ്രതീക്ഷിച്ചതും അപ്രതീക്ഷിതവുമായ വഴികളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്റെ മനസ്സും ശരീരവും എപ്പോഴും ആരോഗ്യത്തോടെയും ഉന്മേഷത്തോടെയും നിലകൊള്ളുന്നു. ഓരോ ദിവസം കഴിയുന്തോറും എന്റെ ജീവിതം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാം എന്റെ ഏറ്റവും നല്ല നന്മയ്ക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ശരിയായ സമയത്ത് അനായാസമായി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എല്ലായ്പ്പോഴും പ്രപഞ്ചം എനിക്ക് അനുകൂലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ പിന്തുണക്കുന്ന, എന്റെ ഉയർച്ചയെ സഹായിക്കുന്ന ആളുകളെ ഞാൻ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിന്റെ ശില്പിയാണ്. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ എനിക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. എനിക്ക് ആവശ്യമുള്ള പണം പ്രതീക്ഷിച്ചതും അപ്രതീക്ഷിതവുമായ വഴികളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്റെ മനസ്സും ശരീരവും എപ്പോഴും ആരോഗ്യത്തോടെയും ഉന്മേഷത്തോടെയും നിലകൊള്ളുന്നു. ഓരോ ദിവസം കഴിയുന്തോറും എന്റെ ജീവിതം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാം എന്റെ ഏറ്റവും നല്ല നന്മയ്ക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ശരിയായ സമയത്ത് അനായാസമായി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എല്ലായ്പ്പോഴും പ്രപഞ്ചം എനിക്ക് അനുകൂലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ പിന്തുണക്കുന്ന, എന്റെ ഉയർച്ചയെ സഹായിക്കുന്ന ആളുകളെ ഞാൻ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിന്റെ ശില്പിയാണ്. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ എനിക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. എനിക്ക് ആവശ്യമുള്ള പണം പ്രതീക്ഷിച്ചതും അപ്രതീക്ഷിതവുമായ വഴികളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്റെ മനസ്സും ശരീരവും എപ്പോഴും ആരോഗ്യത്തോടെയും ഉന്മേഷത്തോടെയും നിലകൊള്ളുന്നു. ഓരോ ദിവസം കഴിയുന്തോറും എന്റെ ജീവിതം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാം എന്റെ ഏറ്റവും നല്ല നന്മയ്ക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ശരിയായ സമയത്ത് അനായാസമായി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എല്ലായ്പ്പോഴും പ്രപഞ്ചം എനിക്ക് അനുകൂലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ പിന്തുണക്കുന്ന, എന്റെ ഉയർച്ചയെ സഹായിക്കുന്ന ആളുകളെ ഞാൻ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാൻ എന്റെ ജീവിതത്തിന്റെ ശില്പിയാണ്. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ എനിക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. എനിക്ക് ആവശ്യമുള്ള പണം പ്രതീക്ഷിച്ചതും അപ്രതീക്ഷിതവുമായ വഴികളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്റെ മനസ്സും ശരീരവും എപ്പോഴും ആരോഗ്യത്തോടെയും ഉന്മേഷത്തോടെയും നിലകൊള്ളുന്നു. ഓരോ ദിവസം കഴിയുന്തോറും എന്റെ ജീവിതം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാം എന്റെ ഏറ്റവും നല്ല നന്മയ്ക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ശരിയായ സമയത്ത് അനായാസമായി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എല്ലായ്പ്പോഴും പ്രപഞ്ചം എനിക്ക് അനുകൂലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ പിന്തുണക്കുന്ന, എന്റെ ഉയർച്ചയെ സഹായിക്കുന്ന ആളുകളെ ഞാൻ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിന്റെ ശില്പിയാണ്. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ എനിക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. എനിക്ക് ആവശ്യമുള്ള പണം പ്രതീക്ഷിച്ചതും അപ്രതീക്ഷിതവുമായ വഴികളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്റെ മനസ്സും ശരീരവും എപ്പോഴും ആരോഗ്യത്തോടെയും ഉന്മേഷത്തോടെയും നിലകൊള്ളുന്നു. ഓരോ ദിവസം കഴിയുന്തോറും എന്റെ ജീവിതം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാം എന്റെ ഏറ്റവും നല്ല നന്മയ്ക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ശരിയായ സമയത്ത് അനായാസമായി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എല്ലായ്പ്പോഴും പ്രപഞ്ചം എനിക്ക് അനുകൂലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ പിന്തുണക്കുന്ന, എന്റെ ഉയർച്ചയെ സഹായിക്കുന്ന ആളുകളെ ഞാൻ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിന്റെ ശില്പിയാണ്. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ എനിക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. എനിക്ക് ആവശ്യമുള്ള പണം പ്രതീക്ഷിച്ചതും അപ്രതീക്ഷിതവുമായ വഴികളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്റെ മനസ്സും ശരീരവും എപ്പോഴും ആരോഗ്യത്തോടെയും ഉന്മേഷത്തോടെയും നിലകൊള്ളുന്നു.